ഞാൻ വീട്ടിൽ എത്തുമ്പോഴേക്കും ഒരു പക്ഷേ അവളും കുട്ടികളും മരിച്ച് ആത്മഹത്യ ചെയ്ത് കാണും എന്ന് രണ്ട് പ്രാവശ്യം മകൾ അയക്കുന്ന സന്ദേശത്തിൽ പറയുകയാണ്. തലേ ദിവസവും അവൾ അതിന് ശ്രമിച്ചിരുന്നതാണ്, തയ്യാറായിരുന്നതാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ വീട്ടുകാർ, ജിസ്മോളുടെ വീട്ടുകാരെ വിവരം അറിയിച്ചില്ല? ഇങ്ങനെയൊരു പ്രശ്നം വീട്ടിലുണ്ട്, ഇങ്ങനെ ഇവൾ ആത്മഹത്യക്ക് തുനിഞ്ഞു, അല്ലെ അതിന് ശ്രമിക്കുന്നു എന്ന് വീട്ടുകാരെ അറിയിക്കേണ്ട ബാധ്യത ആ കുടുംബത്തിനുണ്ട്. അവിടെയാണ് ഇത് അവരുടെ പ്രേരണയാലാണ് കൊലപാതകം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അവർ കൂട്ടുനിന്നു ഈ മരണത്തിന്, ഈ മരണം കാണാൻ അവർ കാത്തിരിക്കുകയായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. ആ മൊഴിയിൽ നിന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു മാസം കഴിഞ്ഞിട്ടും അന്വേഷണത്തിൽ വേണ്ടത്ര പുരോഗതി കൈവരിക്കാൻ സാധിക്കാത്തത് തീർച്ചയായും അത് പോലീസിന്മേലുള്ള സമ്മർദ്ദമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നമസ്കാരം. കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച കോട്ടയം നീറിക്കാട് ജിസ്മോളുടെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവ് സംഭവിച്ചിരിക്കുകയാണ്. ജിസ്മോളുടെ വാർഡിലെ മെമ്പർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഇക്കാര്യങ്ങൾ കൂടുതലായി നമ്മളോട് സംസാരിക്കും. എന്തുകൊണ്ടാണ് പോലീസിൽ നിന്ന് ഈ ഒരു പ്രമാദമായ കേസ് എടുത്തു മാറ്റണം എന്നുള്ള ആവശ്യം ശക്തമാകുന്നത്? എന്തുകൊണ്ടാണ് മറ്റൊരു ഏജൻസിയെ സമീപിക്കേണ്ടി വന്നത്?
കേസ് അന്വേഷണത്തിൽ ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിട്ടും കേസ് അന്വേഷണത്തിൽ വേണ്ടത്ര പുരോഗതി കൈവരിക്കാൻ പോലീസ് അന്വേഷണത്തിന് സാധിച്ചിട്ടില്ല എന്ന് വളരെ വ്യക്തമായതുകൊണ്ടാണ് ജിസ്മോളുടെ കുടുംബവും ആക്ഷൻ കൗൺസിലും ആലോചിച്ച് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ലഭ്യമായി തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഈ കേസന്വേഷണത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പല പ്രാവശ്യം പോലീസിനോട് ചൂണ്ടിക്കാണിച്ചിട്ടും ആ കാര്യത്തിലൊന്നും പോലീസ് വേണ്ടത്ര നടപടി സ്വീകരിച്ചില്ല. അവരുടെ ഈ ജിസ്മോളുടെ ഭർത്താവിൻ്റെ അമ്മയെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ ഭർത്താവിൻ്റെ രണ്ട് സഹോദരിമാരുണ്ട്. അതിൽ ഒരു സഹോദരി UK-യിലാണ്, മറ്റേ സഹോദരി ആ നാട്ടിലുള്ളതാണ്. അവർ ഈ ജിസ്മോള് മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം ആ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. അങ്ങനെയുള്ള പല കാര്യങ്ങളും പോലീസിനെ അറിയിച്ചിട്ട് പോലീസ് വേണ്ടത്ര പരിഗണന കൊടുത്ത് അവരെ ചോദ്യം ചെയ്യുന്നതിന് പോലീസ് തയ്യാറായിട്ടില്ല. അതോടൊപ്പം ആ സമയത്ത് ഈ സംഭവം ഉണ്ടായ ദിവസം ആദ്യമായി വീട്ടിലെത്തിയ ജിസ്മോളുടെ ഭർത്താവിൻ്റെ അമ്മാവനായിട്ടുള്ള ബിനോയ്, മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള കോൺഗ്രസ് നേതാവ്, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്ന കാര്യം ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം വീട്ട് ജീവനക്കാരിയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അതൊന്നും വേണ്ടത്ര ചോദ്യം ചെയ്യലിന് വിധേയമാക്കുവാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസ് പറയുന്നത് മറ്റ് കേസുകൾ കൂടി അന്വേഷിക്കാനുള്ളതുകൊണ്ട് അവർക്ക് ആ കേസും ഇതിനിടയിൽ അന്വേഷിക്കാനുള്ളതുകൊണ്ട് ഈ കേസും അത്ര ആ രീതിയിലേ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്.
അപ്പം നമ്മളെ സംബന്ധിച്ച് ഇത് ഈ ഏജൻസിയെ വെച്ച് അന്വേഷിച്ചാൽ ഈ കേസ് ഒരിടത്തും എത്തില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ കേസ് അന്വേഷണത്തിൽ ജിസ്മോളിൻ്റെ ഭർത്തൃപിതാവിൻ്റെ ഫോൺ സന്ദേശമാണ് അവരെ ഇപ്പോൾ റിമാൻഡിൽ എത്താൻ പ്രേരിപ്പിച്ചത്. അതൊരു വലിയ തെളിവായിട്ട് എടുത്തിട്ടും എന്താണ് അതിനുണ്ടായ സാഹചര്യം, ജിസ്മോളും കുട്ടികളും ആത്മഹത്യ ചെയ്യാൻ ആ വീട്ടിൽ നടന്ന സംഭവം എന്താണ് എന്ന് അദ്ദേഹം ഫോണിലൂടെ UK-യിലുള്ള മകൾക്ക് അയച്ച സന്ദേശത്തിലുണ്ട്. പക്ഷേ അതിൻ്റെ എന്ത് സംഭവമാണ് ആ ദിവസം അവിടെ നടന്നത്, എന്ത് കാരണത്താലാണ് അവിടെ വീട്ടിൽ വഴക്കുണ്ടായത്, ജിസ്മോളെ ഉപദ്രവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് ചോദ്യം ചെയ്യുന്നതിൽ പോലീസ് വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കുന്നില്ല. അപ്പോൾ പോലീസിനൊരു സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോലീസിൻ ആരോ പോലീസിൽ ഇടപെടുന്നുണ്ട് എന്ന് വളരെ വ്യക്തമാണ്.
ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആ പിതാവിൻ്റെ ഫോൺ സന്ദേശം, ജോസഫ് എന്ന് പറയുന്ന ആള് അത് ആർക്കാണ് അയച്ചിരിക്കുന്നത്?
മൂത്ത മകളായിട്ടുള്ള UK-യിലുള്ള ദീപ എന്ന് പറയുന്ന മകൾക്കാണ് അയച്ചിരിക്കുന്നത്.
ഓക്കെ, ദീപ എന്നുള്ള മകൾക്ക് അയച്ചിരിക്കുന്ന ആ സന്ദേശത്തിൽ ആ പറയുന്നത് കേട്ടാൽ വ്യക്തമായി അറിയാം, ഇവർക്കറിയാമായിരുന്നു ജിസ്മോള് ആത്മഹത്യ ചെയ്യുമെന്ന്. പക്ഷേ അങ്ങനെ അറിയാമായിരുന്നിട്ട് കൂടി അവരെ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതായ ഒന്നും ചെയ്യാതെ ആ ആത്മഹത്യക്ക് തന്നെ അവരെ വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ കൂടി അതിൽ ബലിയാടുകളായി എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരമായി അവർ കൊല്ലാക്കൊല ചെയ്തത് കൊണ്ടാണോ അത്തരത്തിൽ പിന്തിരിപ്പിക്കാൻ പോലൊരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരുന്നത്?
തീർച്ചയായും, കാരണം അത് ആ മൊഴിയിൽ നിന്ന്, ആ ഫോൺ രേഖയിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഞാൻ വീട്ടിൽ എത്തുമ്പോഴേക്കും ഒരു പക്ഷേ അവളും കുട്ടികളും മരിച്ച് ആത്മഹത്യ ചെയ്ത് കാണും എന്ന് രണ്ട് പ്രാവശ്യം മകൾ അയക്കുന്ന സന്ദേശത്തിൽ പറയുകയാണ്. തലേ ദിവസവും അവൾ അതിന് ശ്രമിച്ചിരുന്നതാണ്, തയ്യാറായിരുന്നതാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ വീട്ടുകാർ, ജിസ്മോളുടെ വീട്ടുകാരെ വിവരം അറിയിച്ചില്ല, ഇങ്ങനെയൊരു പ്രശ്നം വീട്ടിലുണ്ട്, ഇങ്ങനെ ഇവൾ ആത്മഹത്യക്ക് തുനിഞ്ഞു, അല്ലെ അതിനെ ശ്രമിക്കുന്നു എന്ന് വീട്ടുകാരെ അറിയിക്കേണ്ട ബാധ്യത ആ കുടുംബത്തിനുണ്ട്. അവിടെയാണ് ഇത് അവരുടെ പ്രേരണയാലാണ് കൊലപാതകം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അവർ കൂട്ടുനിന്നു ഈ മരണത്തിന്, ഈ മരണം കാണാൻ അവർ കാത്തിരിക്കുകയായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. ആ മൊഴിയിൽ നിന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ പോലീസിൻ്റെ ഈ ഒരു മന്ദഗതിയിലുള്ള ഈ ഒരു അന്വേഷണവും അതുപോലെ കേസിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോൾ മറ്റ് കേസുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരിങ്ങനെ ഊരിപ്പോരാൻ നോക്കുന്നതൊക്കെ ശക്തമായ രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രേരണകളുണ്ടോ?
അല്ലാതെ പല സാഹചര്യങ്ങൾ കാണും. അവർ വളരെ സാമ്പത്തികമായും രാഷ്ട്രീയപരമായും ഒക്കെ നല്ല ശേഷിയുള്ള ഒരു കുടുംബമാണ് ഈ ജിമ്മിയുടെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്താനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഉള്ള ഒരു ഫാമിലിയാണ്. അപ്പോൾ അവരങ്ങനെ ചെയ്ത് തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മളത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു മാസം കഴിഞ്ഞിട്ടും അന്വേഷണത്തിൽ വേണ്ടത്ര പുരോഗതി കൈവരിക്കാൻ സാധിക്കാത്തത് തീർച്ചയായും അത് പോലീസിന്മേലുള്ള സമ്മർദ്ദമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ അത് നമുക്ക് ആ തരത്തിലുള്ള സാഹചര്യങ്ങളെ മറികടക്കണമെങ്കിൽ ഒരു സ്പെഷ്യൽ ടീം ഈ കേസ് അന്വേഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
സ്പെഷ്യൽ ടീം എന്ന് പറയുമ്പോൾ ഇപ്പോൾ CBIയിലേക്കല്ലേ ഇപ്പോൾ പോകുന്നത്?
ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടിയാണ് പിതാവ് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ എത്രമാത്രം പുരോഗതി കൈവരിക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും മുന്നോട്ടുള്ള മറ്റ് നീക്കങ്ങൾ. ഏതായാലും ഏതറ്റം വരെയും ഞങ്ങൾ പോകും ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി. എന്താണ് ആ വീട്ടിൽ നടന്നത്, ആരൊക്കെയാണ് ഇതിൽ പ്രതികളായിട്ടുള്ളവരെ മുഴുവൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അതിന് ആ കാര്യത്തിലൊരു സംശയമില്ല. ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണ്ടത്ര പുരോഗതി കൈവരിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ CBI അന്വേഷണത്തിലേക്ക് കടക്കുന്നതിന് വേണ്ട ഹൈക്കോടതിയെ ഇടപെട്ട് അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ആവശ്യമായ സംഗതികൾ സ്വീകരിക്കും. ഇപ്പോൾ നമുക്ക് ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹർജി ഫയൽ ചെയ്ത സമയത്ത് കോടതി പറഞ്ഞത് വേണ്ടത്ര അന്വേഷണത്തിൻ്റെ പുരോഗതിയോ അല്ലെങ്കിൽ അതിന് രേഖകളോ ഒന്നും സമർപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് CBI അന്വേഷണം ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ ഓരോ ഘട്ടവും കടന്നതിന് ശേഷമാണ് ഞങ്ങൾ ഓരോ സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും പാളിച്ച വരരുത്. ഇതിൻ്റെ നിയമത്തിൻ്റെ എല്ലാ പഴുതുകളും അടച്ച് ഇവരെ പ്രതിക്കൂട്ടിലാക്കി ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതും വരെ ഈ പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ഈ ആക്ഷൻ കൗൺസിൽ ജിസ്മോളുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ആക്ഷൻ കൗൺസിലും മറ്റും എത്രത്തോളം ശക്തമാണ്? അവരിപ്പോഴും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടോ?
ആക്ഷൻ കൗൺസിൽ ശക്തമാണ്, വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ 28-ാം തീയതി കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൻ്റെ മുന്നിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ആക്ഷൻ കൗൺസിൽ ഞായറാഴ്ച ആലോചിക്കുന്നുണ്ട്. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ, ഒരു രണ്ടാം ഘട്ട പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ തുടക്കം കുറിക്കുന്നതിനെക്കുറിച്ച് ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ ആലോചിച്ചു വരികയാണ്.
ഈ വേലക്കാരിയായിട്ടുള്ള മോളി, അതായത് ജിമ്മിയുടെ വീട്ടിലെ വേലക്കാരിയായിട്ടുള്ള മോളി ഈ കേസിന്റെ ഓരോ നാൾവഴികളിലും വളരെ ദുരൂഹമായ രീതിയിലാണ് പെരുമാറിയിരുന്നതൊക്കെ. കൂടെയുള്ളവരോടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ പ്രതികരണമൊക്കെ വളരെ ദുരൂഹമായിരുന്നു. അപ്പൊ വേലക്കാരിയായിട്ടുള്ള മോളിയെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് തയ്യാറായിട്ടുണ്ടോ?
മോളിയെ നിരന്തരമായി നമ്മുടെ ആവശ്യപ്രകാരം കഴിഞ്ഞ ദിവസം മോളിയെ ചോദ്യം ചെയ്തു. പക്ഷേ അവർ ഒന്നും പറയുന്നില്ല, അവർ കരയുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ മാറ്റം വരേണ്ടിയിരിക്കുന്നു. കാരണം ഈ ജോസഫ് എന്ന് പറയുന്ന ജിമ്മിയുടെ പിതാവ് ഈ മെസ്സേജ് അയച്ചപ്പോൾ ആ വീട്ടിൽ എന്താണ് നടന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയുന്നില്ല. അപ്പോൾ പോലീസ് ഏത് വിധത്തിലാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു പ്രതിയോട് എങ്ങനെ ചോദ്യം ചെയ്യണം, പ്രതിയെ എങ്ങനെ ചോദ്യം ചെയ്യണം എന്നത് പോലീസിന് അറിയാൻ വയ്യാത്ത കാര്യമല്ല. അപ്പോൾ പോലീസ് ആ ചോദ്യം ചെയ്യലിൽ ഒരുപക്ഷെ ഈ കേസ് ആ ഒരു ആത്മഹത്യയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർക്കെതിരെ തെളിവുകൾ മാക്സിമം ശേഖരിക്കേണ്ട പോലീസ് അവർക്ക് ആ തെളിവുകൾ ശേഖരിക്കുന്നതിലുള്ള വിമുഖത എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
മനസ്സിലാവുന്നില്ല. ഈ UK-യിലുള്ള സഹോദരിയും അതുപോലെ നാട്ടിലുള്ള സഹോദരിയും ഇവർ രണ്ടുപേരും ഈക്വലി ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണോ ഉറച്ചു വിശ്വസിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ സാഹചര്യം ഉണ്ടല്ലോ. കാരണം അങ്ങനെ ഒരു സംഭവം ആ വീട്ടിൽ നടന്നപ്പോൾ സ്വാഭാവികമായും ഇവരെല്ലാവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. ഈ മക്കൾ എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ടാവും. ഈ റാണി എന്ന് പറയുന്ന ഇളയ സഹോദരി വിഷുവിൻ്റെ അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. അത് ഞങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് അവരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ പല ആളുകളെയും ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും പോലീസ് അതിന് വേണ്ട ഒരു ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്ന് നമുക്ക് ഈ കേസ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നുണ്ട്.
ഈ ജിമ്മിയുടെ അമ്മാവൻ അവിടുത്തെ മെമ്പറായിരുന്നു എന്ന് പറയുന്നു, കോൺഗ്രസിലെ തന്നെ ഒരു വലിയ സ്വാധീനമുള്ളൊരു നേതാവാണെന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു സ്വാധീനവും മറ്റുമൊക്കെ ഈ കേസിനെ പിന്നോട്ട് വലിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹമാണ് ഈ സംഭവം ഉണ്ടായപ്പോൾ അവിടെ ആദ്യം എത്തിയത്. അങ്ങനെ വരുമ്പോൾ പോലീസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യണം, എന്താണ് നിങ്ങൾ അവിടെ എത്തിയ സമയത്തുണ്ടായ സാഹചര്യങ്ങൾ. അതോടൊപ്പം പോലീസിൻ്റെ FIR പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഈ ജിസ്മോള് കുട്ടികൾക്ക് ഹാർപ്പിക്ക് കൊടുത്തു, ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചു, കൈ ഞരമ്പ് മുറിച്ചു. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ആ വീട്ടിലാണ് നടന്നത്. അപ്പോൾ ഈ പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടിയിട്ട് പോലും പോലീസ് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി പ്രതികളെ ചോദ്യം ചെയ്യാനോ തെളിവെടുക്കാനോ ശ്രമിച്ചിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞത് അവിടെ ആൾ കൂടും, അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ട് പോയില്ല എന്ന് പറഞ്ഞു. അതെന്തൊരു നിയമവാഴ്ചയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല പോലീസിൻ്റെ ആ ഭാഷ്യം. കാരണം പ്രതികളെ ആ വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുക്കേണ്ടതുണ്ട്. ഏതൊരു കേസിലും പ്രഥമ ദൃഷ്ടിയ അങ്ങനെ കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടിയാൽ അവരെ അവിടെ കൊണ്ടുപോയി സൈറ്റിൽ കൊണ്ടുപോയി തെളിവെടുക്കുക എന്ന് പറയുന്നത് അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അവിടെ പോലീസ് കാണിക്കുന്ന ആ അലംഭാവം അതൊക്കെയാണ് നമുക്ക് സംശയത്തിന് ഇടയാക്കിയത്.
ഈ പ്രതികളുടെ മാനത്തെക്കുറിച്ച് പ്രതികൾക്കില്ലാത്ത ഒരു ചിന്ത പോലീസിനുള്ളത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ?
തീർച്ചയായും. കാരണം പോലീസിൻ്റെ ചില സംസാരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഇപ്പോൾ ജോസഫിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ ദുഃഖിതനാണ്. അദ്ദേഹം വളരെയേറെ ബുദ്ധിമുട്ട് ചോദ്യം ചെയ്യൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രായാധിക്യമുള്ളത് കൊണ്ട് ഉള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ നാർക്കോ അനാലിസിസ് പോലെയുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമായിട്ട് വരും. അതൊക്കെ ലോക്കൽ പോലീസിനെ കൊണ്ട് എത്രമാത്രം സാധ്യമാകും എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് മറ്റേതെങ്കിലും ഒരു ഏജൻസി ഈ കേസ് അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പിന്നെ ഇവരുടെ കുടുംബത്തിലെ ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള അമ്മ, ഈ അമ്മ ക്യാൻസർ രോഗി എന്ന് പറയുമ്പോൾ തന്നെ അവർ വളരെ ക്രൂരയായ ഒരു സ്ത്രീയായിരുന്നു എന്നാണ് ആദ്യം മുതലേ പലരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാതിരുന്നതും ഇതുപോലെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കാതിരുന്നതുമൊക്കെ അവരുടെ ഈ രോഗവും അവർക്ക് സർജറികളെന്തോ കാരിത്താസിൽ ചെയ്യണം അങ്ങനെ എന്തൊക്കെയോ പരിഗണനകൾ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോഴും ആ പരിഗണനകളിൽ തന്നെയാണോ അവർ മുന്നോട്ട് പോകുന്നത്?
ഇപ്പോഴും ആ പരിഗണന തന്നെ. കാരണം ഈ കേസ് ഉണ്ടായതിനു ശേഷം അവർ വീട്ടിലുണ്ടായിരുന്നു, സർജറി കഴിഞ്ഞ് അവർ വീട്ടിൽ വന്നു, അതൊക്കെ നമ്മൾ പോലീസിനെ അറിയിച്ചതാണ്. അപ്പോൾ അതൊന്നും പോലീസ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അപ്പോൾ അവരൊരു ക്യാൻസർ വന്നെങ്കിൽ അവരൊരു താടകയാണ്. അതുകൊണ്ട് അവരുടെ മനസ്സ് എന്ന് പറയുന്നത് ക്രൂരമായ വിനോദം എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉള്ള ഒരു സ്ത്രീയാണ് അവർ. അതുകൊണ്ട് അവരെ നമ്മൾ വിശേഷിപ്പിക്കുന്ന താടക എന്നാണ്. അപ്പോൾ അവർ ആ രീതിയിലുള്ള പെരുമാറ്റം, അവരെ ചോദ്യം ചെയ്യുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അവർക്ക് മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊന്നുമില്ല. അവരെ ചോദ്യം ചെയ്ത് അവരുടെ ഫോൺ ഇതുവരെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ പോലീസിൻ്റെ ഈ കേസന്വേഷണത്തിലുള്ള അലംഭാവം നമുക്ക് വളരെ വ്യക്തമാണ്.
വ്യക്തമാണ്. ഇനിയിപ്പോ ഈ കേസിന്റെ തുടർ നടപടികളിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് പോലീസിന്റെ പക്കൽ നിന്നും എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഏജൻസികൾക്ക് കേസ് കൈമാറുക എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായും ഇനി പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഈ കേസന്വേഷണം മറ്റേതെങ്കിലും ഒരു ഏജൻസി ഏൽപ്പിച്ച് എത്രയും പെട്ടെന്ന് ഈ കേസ് ഫ്രെയിം ചെയ്യണം. എത്രയും പെട്ടെന്ന് എല്ലാ പ്രതികളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും തെളിവെടുക്കുകയും ചെയ്ത് ഫ്രെയിം ചെയ്ത് അതിൽ എന്താണ് പോലീസ് അല്ലെ ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്താണ് ഫയൽ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ FIR-ൽ നിന്നൊക്കെ കിട്ടിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നൊക്കെ കിട്ടിയിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രതികൾ ശരിയായ രീതിയിലാണോ അവർ കുറ്റമേറ്റിരിക്കുന്നത്, അതോ അവർക്ക് നിയമത്തിൻ്റെ പഴുതിൽ ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള അവസരമാണോ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ കണ്ടെത്തലുകൾക്ക് ഞങ്ങൾ പരിശോധിച്ചതിന് ശേഷം അത് ഞങ്ങൾക്ക് തൃപ്തികരമല്ലെങ്കിൽ മറ്റ് CBI പോലെയുള്ള ഏജൻസികളിലേക്ക് അന്വേഷണത്തിന് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും.
ജിമ്മിയുടെ അമ്മാവനായിട്ടുള്ള ബിനോയ് ഒരു കോൺഗ്രസ് നേതാവായതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഒരു പിന്മാറ്റം ഈ ഒരു കേസിൽ നിന്ന് വളരെ പ്രകടമായി ആദ്യ നാളുകൾ മുതൽ കണ്ടിരുന്നു. ആലോചിച്ച് നോക്കണം, ജിസ്മോള് ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവായി പ്രസിഡന്റ് വരെ ആയിട്ടുള്ള ഒരാളാണ്. ആ ജിസ്മോളോടാണ്, ഒരു കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ജിസ്മോളോടാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു അവഗണന കാണിക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ ഒരു പ്രതിഷേധം കാരണമാണോ മീഡിയക്കാരുടെ ഒരു വാർത്ത ചെയ്യൽ കാരണമാണോ എന്നറിയില്ല, ചാണ്ടി ഉമ്മൻ ഈ വീട് സന്ദർശിച്ചു എന്നൊക്കെ നമ്മൾ അറിഞ്ഞു. ചാണ്ടി ഉമ്മൻ വീട് സന്ദർശിച്ചു, ഇതിനുള്ളൊരു വേണ്ട സഹായങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു എന്നറിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായോ?
അല്ല, അതൊക്കെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ഞാനിപ്പോൾ ഒന്നും പറയാൻ തയ്യാറാകുന്നില്ല. അതൊക്കെ രാഷ്ട്രീയപരമായ കാര്യങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ച്, ആക്ഷൻ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നീതി ലഭ്യമാക്കുക എന്നുള്ളതാണ്. അവിടെ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ പലരും മാറി നിൽക്കുന്നവരുണ്ടാകും. ഇതൊന്നും ഇപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ കേസന്വേഷണം ശരിയായ ദിശയിൽ കൊണ്ടുപോകാൻ ആക്ഷൻ കൗൺസിലിനും കുടുംബത്തിനും അതിനുള്ള ശേഷിയുണ്ട്. അതിൽ എന്തിടപെടലുണ്ടായാലും ഞങ്ങൾക്ക് സഹായിക്കാനും അല്ലെങ്കിൽ ഈ മേഖലയിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ വക്കീലന്മാരുടെ ഒരു പാനൽ തന്നെയുണ്ട് തീർച്ചയായും. കാരണം ആ മരിച്ച ജിസ്മോൾ ഒരു അഡ്വക്കേറ്റായിരുന്നു, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന ആളാണ്. അന്നൊരു ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷക പാനൽ തന്നെ നമുക്ക് വേണ്ടി ഈ രംഗത്ത് നമുക്ക് സജീവമായിട്ട് നിർദ്ദേശങ്ങൾ തരാനും നമ്മുടെ കൂടെ നിൽക്കാനുമുണ്ട്. അപ്പം ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ഇപ്പോഴത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ ഞങ്ങളൊന്നും പറയുന്നില്ല. പിന്നീട് ഞങ്ങൾ ഇത് വെളിപ്പെടുത്താം
പറയും. ഓക്കെ, പിന്നീട് എന്തായാലും ശക്തമായിട്ട് ഈ അനുഭവിച്ചതെല്ലാം നിങ്ങൾ വെളിപ്പെടുത്തുന്നതായിരിക്കും അല്ലേ? അപ്പോൾ എത്രത്തോളം ഇപ്പോഴും ഫാമിലി എത്രത്തോളം സ്ട്രോങ് ആണ് ഈ ഒരു കാര്യത്തിൽ? കുടുംബത്തിന്റെ ഒരു സിറ്റുവേഷൻ എന്താണ്? ജിസ്മോളുടെ ആ മരണത്തിനും ഇപ്പം ഈ നിയമ പോരാട്ടങ്ങൾക്കിടയിൽ അവരുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
തീർച്ചയായും. കാരണം ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഫോൺ സന്ദേശം ലഭ്യമായതിനു ശേഷം അവർ കടുത്ത മാനസിക വിഷമത്തിലാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം അവിടെ തലേദിവസം ഉണ്ടായിട്ടും ആത്മഹത്യയിലേക്ക് പോകുവാണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടും ഈ കുടുംബത്തെ അറിയിക്കാനോ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അവർ ശ്രമിക്കാതിരുന്നത് ഒരു കൊലപാതകം തന്നെ ആണ് എന്നവർ വിശ്വസിക്കുകയാണ്. അപ്പോൾ അതിന് ശരിയായ ഒരു നിയമത്തിൻ്റെ ആ അധികാരം ഉപയോഗിച്ച് അവർക്ക് പരമാവധി ശിക്ഷ ലഭിക്കണം എന്നുള്ള കാര്യത്തിൽ കൂടുതൽ അവർ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ് ഓരോ ദിവസവും.
ഓക്കെ, thank you. എന്തായാലും thank you. അപ്പോൾ ജിസ്മോളുടെ ഒരു വിഷയത്തിൽ ജിമ്മിയുടെ കുടുംബം ശരിക്കൊരു നരകതുല്യമായിരുന്നു അവർക്ക് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രതികളായിട്ടുള്ള ജിമ്മിയുടെയും പിതാവിൻ്റെയൊക്കെ ഒപ്പം നിന്നുകൊണ്ടുള്ള ഒരു ഒത്തുകളിയാണ് പോലീസ് നടത്തുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് അവരിപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഈ കേസ് കൈമാറാനുള്ള ഒരു പ്രക്ഷോഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള അപേക്ഷകളും മറ്റും സമർപ്പിച്ചുകൊണ്ട് നീതിക്കായുള്ള പോരാട്ടത്തിൽ ജിസ്മോളുടെ കുടുംബവും അതോടൊപ്പം തന്നെ ആക്ഷൻ കൗൺസിലും ബാർ അസോസിയേഷനുള്ളവരെല്ലാവരും സജീവമായിട്ട് തന്നെ നീതിക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ്.